അന്താരാഷ്ട്ര വനദിനത്തിന്റെ ഭാഗമായി കിളികൾക്ക് ദാഹജലമൊരുക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ചേലക്കരയിൽ നടന്നു. ഭാരത സർക്കാർ യുവജനകാര്യ കായിക മന്ത്രാലയം നെഹ്റു യുവകേന്ദ്ര തൃശൂരിന്റെ ആഭിമുഖ്യത്തിൽ അവളിടം യുവതി ക്ലബ്ബ്, ശ്രദ്ധ തൃശൂർ, ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് എന്നിവ ചേർന്ന് നക്ഷത്രവന നിർമ്മാണവും ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് പക്ഷികൾക്ക് ദാഹജലമെന്ന പരിപാടിയും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള അഗ്രികൾച്ചർ ഹൈടെക് ഫാം ചേലക്കരയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. നക്ഷത്രവനത്തിന്റെ ഉദ്ഘാടനം ചേലക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജയും കിളികൾക്ക് ദാഹജലം പദ്ധതിയുടെ ഉദ്ഘാടനം ചേലക്കര forest deputy range officer M V ജയപ്രസാദിന്റെ സാന്നിധ്യത്തിൽ ചേലക്കര പഞ്ചായത്ത് വാർഡംഗം അസൈനാർ നിർവഹിച്ചു. ശ്രദ്ധ സെക്രട്ടറി സി പി ഷനോജ്, തലപ്പള്ളി താലൂക്ക് വ്യവസായ officer Saju Xavier, Shoranur rotary community service chairman Ramu Chathanath, Chelakkara panchayat Kudumbashree C D S chairperson Jancy Abraham, N Achuthan തുടങ്ങിയവർ സംസാരിച്ചു. അവലിടം യുവതി ക്ലബ് പ്രതിനിധി ബിന്ദു പ്രിയേഷ് നന്ദി പറഞ്ഞു. Janatha vision, Chelakkara.